Melody റൗണ്ടില് നമ്മുടെ ടോപ്പ് സിംഗറിൽ ഒരു സൂപ്പർ പെർഫോമൻസുമായിട്ട് അഖൈദികുട്ടി എത്തുകയാണ്. Let's welcome Akaithi on stage.
Hello.
Hello, എന്തോ
അഖൈദികുട്ടി,
ഒരു കുഞ്ഞു ഷോൾ ഇട്ട പോലെയുണ്ട്.
ആണോ?
ആ
അത് ഒരു ഡിസൈനാ അത്.
അതെ.
ആ
ആണല്ലേ?
ആ
സാരി പോലെ അല്ലേ?
ആ അയ്യോടാ, ആ ഷോ ഇതും തിരിഞ്ഞേ, ഇത്
ആ
ആ അതാ പറഞ്ഞേ.
കണ്ടോ കണ്ടോ?
ക്യൂട്ട് കുട്ടി, പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്തോ നല്ല വിശേഷങ്ങൾ.
ആണോ?
അതെ.
വീട്ടിലൊന്നും പോയില്ലേ?
ആ വീട്ടിൽ പോയി.
അവിടെ പോയിട്ട് എന്ത് ചെയ്തു?
ഇല്ല, പ്രത്യേകിച്ച് ഒരു പണിയില്ല, അങ്ങനെ അവിടെ ഇരുന്നു.
ഒരു പണിയുമില്ലേ, വെറുതെ ഇരുന്നു.
വീട്ടിൽ പ്രത്യേകിച്ച് ഒരു പണിയില്ല.
ആ
അതെ.
അമ്മയെ സഹായിക്കില്ലേ?
ആ അമ്മയെ സഹായിക്കും അല്ലേ?
എങ്ങനെ? ഭക്ഷണം ഉണ്ടാക്കി തന്നെ,
ഇല്ലേന്ന് ഇല്ലേ?
ഇല്ലേ, അത്
ഭക്ഷണം ഉണ്ടാക്കി തന്നെ കഴിക്കും.
അല്ല, ഞാൻ ചെയ്യൂട്ടോ
പിന്നെ ചെയ്യോ?
എന്തൊക്കെ ചെയ്യും?
എന്താ
ഭക്ഷണമൊക്കെ.
കറിക്കൊക്കെ
എന്തൊക്കെ ഉണ്ടാക്കും?
ഭക്ഷണം കഴിക്കുന്ന്.
നുറുക്കി കൊടു.
എന്തൊക്കെ ഉണ്ടാക്കും?
അത് ഓംലേറ്റ് ഉണ്ടാക്കും.
വളരെ
പിന്നെ
ഓംപ്ലേറ്റ്
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ആ
അങ്ങനെയൊന്നും പറയരുത് ചേട്ടാ,
അതെന്താ ഓംലെറ്റ് ഉണ്ടാക്കുന്നത് ഒരു
ഭയങ്കര
ബുദ്ധിമുട്ടാണ്.
ജോലിയാ കേട്ടോ.
ബുദ്ധിമുട്ടാണോ?
ആ ആ പിന്നെ സബോള അരിയണം.
മുട്ട പൊട്ടിക്കുക, ഗ്ലാസ്സിലിട്ട് കലക്കുക.
എല്ലാം ചെയ്യണ്ടേ?
ആ അതെ, ബാക്കി പറഞ്ഞോടാ.
അതെ, സവാള അരിയണം.
അതിപ്പോ സവാള ഒന്നും അരിക്കേണ്ട.
പിന്നെ
സവാള അരിയണ്ടെന്ന് വെച്ചാ പോരെ? പ്ലെയിൻ ഓംലെറ്റ് കഴിച്ചാ പോരെ?
ആ എന്നാലും ഒരു രസത്തിന്.
ഞാൻ കരിഞ്ഞത് കഴിച്ചാ മതി. മോള് പറഞ്ഞോടാ. ആ
പിന്നെ വേണമെങ്കിൽ എനിക്ക്
ആർക്ക് വേണമെങ്കിൽ?
ആ എനിക്ക് തന്നെ വേണമെങ്കി
ആ വേണമെങ്കിൽ ആ
പിന്നെ മുളക് അരിയാലോ,
സ്വന്തമായിട്ട്. ആ
ആ വേണമെങ്കിൽ പറ.
മുളകരിയാലോ.
ആ
മുളകരിയണം.
ആ അതൊക്കെ.
അത് ശരി. ഓംപ്ലേറ്റിന്റെ കഥ കഴിഞ്ഞു. ഇനി അടുത്ത പ്ലേറ്റ് ഏതാ?
അടുത്തത്
അടുത്ത പ്ലേറ്റ് കറി ഉണ്ടാക്കും.
എന്ത് കറി?
സാമ്പാർ, പരിപ്പ് കറി, പിന്നെ രസം,
സാമ്പാറൊന്നും അറിയില്ലെങ്കിലും പരിപ്പ് കറി അറിയില്ല. തക്കാളി കറി,
ആ തക്കാളി കറി.
തക്കാളി കറി.
തക്കാളി കറി അറിയാം.
ആ
തക്കാളിക്കറി. ആ
അതെങ്ങനെ ഉണ്ടാക്കണേ?
തക്കാളി ഇട്ടിട്ട്.
ഇതൊക്കെ സത്യമാണോ?
തക്കാളി ഇട്ടിട്ട് ആ
അമ്മയോട് ചോദിക്കട്ടെ, ഇതൊക്കെ സത്യമാണോ? ആണോ?
ഉണ്ടാക്കും. ആ
അതേന്ന്.
അമ്മയെ നോക്കിട്ട് സത്യ
ഇത് ഉണ്ടാക്കും.
അയ്യോ അങ്ങനെയൊന്നുമില്ല,
ഇങ്ങനെ കണ്ണ്.
പക്ഷെ എന്തായാലും മിടുക്കിയാണ് കേട്ടോ,
സത്യല്ലേ?
ആ
മേടിക്കാം മേടിക്കാം മേടിക്കാം.
ഒക്കെ അറിയാം, എല്ലാ ചെയ്യാനൊക്കെ അറിയാം,
Thank you.
ആ
മിടുക്കി കുട്ടിയാണ്.
ചായ, കാപ്പി
ചായ ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും.
അസലായിട്ടുണ്ടാക്കുമോ?
അസലായിട്ടുണ്ടാക്കുമോ? അത് കുടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കാം.
കടുപ്പം കുറച്ച് കൂടുതലാ.
ഓ
എന്നാലും അമ്മ കുടിക്കലില്ലേ?
ആ, കുടിക്കലുണ്ട്.
അത് ഇഷ്ടപ്പെട്ടില്ല ഏട്ടാ, അത് ഇഷ്ടപ്പെട്ടില്ല ഏട്ടാ, അത് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ അതെയോ, എന്നാലും അമ്മ കുടിക്കാറില്ലേ? അതെ.
പാൽ ചായ ഉണ്ടാക്കും.
കോഫിയാണോ ടീ ആണോ ഇഷ്ടം?
കോഫി.
ഇന്നിപ്പോ ഏതാണാവോ പാട്ട്?
പൂമാനമേ.
ഹായ്, ഇത്രയും ബ്യൂട്ടിഫുൾ പാട്ടാണ്.
ആഹാ.
അതെ.
ഈ പാട്ടിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്?
ഡീറ്റെയിൽസ് ആണോ?
ആ
ആ ടീച്ചേഴ്സ് ആ
ആ
ആ 1900 വർഷം 1985.
തന്നെ. 85.
ആ പിന്നെ മ്യൂസിക്
ശ്യാം സാർ.
ആ ശ്യാം സാറ്.
ആ അതെ.
ആ
പിന്നെ ലിറിക്സ് എന്താണ്? പൂവച്ചൽ.
എന്താണ് പൂവച്ചൽ? അങ്ങനെ ഒരാളില്ല. പൂവച്ചൽ ഖാദർ സാർ പറഞ്ഞേ.
ആ പൂവച്ചൽ ഖാദർ സാർ, ഖാദർ
ആ
ആ പിന്നെ ആ പിന്നെ
സാർ.
പാടിയത്
പിന്നെ പാടിയത് ചിത്രാമ്മ. പിന്നെ മൂവി നിറക്കൂട്ട്.
ആ
yes.
Very good.
Okay.
Thank you.
ഇപ്പോൾ ഇവിടെ പാടുന്നത്
പൂമാനമേ.
ആളുടെ പേര്,
അല്ല, ആരാണെന്ന് ചോദിച്ചു.
അഖേദി.
ഗായികയുടെ പേര്?
അഗേദി.
ആ
അപ്പോ ഓൾ the best അഖേദി കുട്ടി,
All the best.
Thank you.
All the
നന്നായി പാടും.
ആ thank you.
best.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോളോ, കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോളോ, വീണയായി മണിവീണയായി വീതിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി. പതുങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോളോ, പതുങ്ങി വരും മധുമാസം, മണമരുളും മലർമാസം, നിറങ്ങൾ പെയ്യുമ്പോളോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദം മണിമയമായി പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
ആഹാ.
Nice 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 nice.
nice മോളെ, nice Nice. എനിക്ക് പറയാനുള്ളത് യെസ്
കംബാക്കിന് വേണ്ടി അല്ലേ? അതെ അതെ,
യെസ്
യെസ്, അതെ.
വെയിറ്റിംഗ് ആണ്.
ആ ഓക്കെ,
യെസ്.
ഓക്കെ.
ആ ഓക്കെ.
ആ
കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടിരുന്നോ?
ആരതാ?
ആരുടെയാണ്?
Flowers topsinger season 6 കണ്ടോ
കുട്ടി പാടി
ആ
എന്നാണ് ചോദിച്ചത്.
അതിൽ അകൈതി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ
ആ കുട്ടിയുടെ പാട്ട് കഴിഞ്ഞ ദിവസം കേട്ടിരുന്നോ?
ആ
ആ
കണ്ടിരുന്നോ?
ആ
ആ
ആ,
എപ്പോഴായിരുന്നു?
അതാ
സ്വന്തം പാട്ടിന്റെ കൂടെ ഇന്നലെ ആരുടെ പാട്ടുണ്ടായിരുന്നു?
ഇന്ത്യ പാട്ട്.
എന്റെ പാട്ട്.
അല്ല അല്ല അല്ല, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അമ്മയുടെ പാട്ടാ.
ആ അമ്മയുടെ പാട്ട്.
ആ
അതെ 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 അതെ
അതിനെപ്പറ്റി അവർ പറയണേ ഭയങ്കര അഭിപ്രായമല്ലേ? ആ, അസലായിട്ട് പാടി എന്ന് പറഞ്ഞു. അത് പ്രത്യേക ശബ്ദവും വളരെ ബ്യൂട്ടിഫുൾ ആണെന്ന് പല ആൾക്കാരും പറഞ്ഞില്ലേ?
അതെ.
ആ പറഞ്ഞു പറഞ്ഞു.
ആ, ഇതൊക്കെയല്ലേ ചോദിക്കണേ.
ആ വേണം.
മാർക്ക് വേണ്ടേ? വേണോ?
അതെ.
ഗസ് ചെയ്യുന്നുണ്ടോ?
യെസ്.
വെറുതെ ചെയ്തോ, ജലദോഷം കേട്ടിരിക്കല്ലേ.
97, 98.
നോക്കാം നമുക്ക്. ആണോ?
എന്നാ പിന്നെ 100 തന്നേക്കാം,
കുഴപ്പമില്ല.
ജോഷല്ലയോ?
കുഴപ്പമില്ല. അതാണെങ്കിലും ഓക്കെ ആണല്ലേ?
ആ തുടങ്ങി തുടങ്ങി.
ആ
Akhaithi going to be awarded 96 out of 100 today.
Thank you. ഒരു മൗനം കസവണിയും.
അപ്പൊ ജലദോഷ് മാറിയതിനു ശേഷം കാണാം നമുക്ക്.
ആ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.